ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, കഴിഞ്ഞ ദിവസം ഒരു ഇന്ത്യൻ ഫാമിലി ഇവിടെ കാനഡയിൽ ടൊറന്റോയിൽ വെച്ചിട്ട് മരണപ്പെട്ടു. ആ ഒരു ആക്സിഡൻറ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. സംഭവം ഇങ്ങനെയാണ് നടന്നത്. അതായത് ഒരു 21 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പയ്യൻ, നമ്മുടെ നാട്ടിലെ മറ്റേ മദ്യശാലയില്ലേ, അതുപോലെ ഇവിടെ ലിക്കർ ഷോപ്പുണ്ട്. ആ ലിക്കർ ഷോപ്പിൽ നിന്ന് കുറച്ച് മദ്യക്കുപ്പികൾ എടുത്തിട്ട് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അപ്പം ഇത് ഒരു ഓഫ് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ കാണുകയും ഇവർ തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും ഈ പയ്യന്റെ കയ്യിലിരുന്ന കത്തി ഈ പോലീസ് ഓഫീസർക്ക് നേരെ നീട്ടിയിട്ട് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അതിനുശേഷം ഈ ഒരു പയ്യൻ ഒരു അടുത്തുനിന്ന വാൻ പാർക്ക് ചെയ്തിരുന്ന വാനിലേക്ക് ഈ മദ്യക്കുപ്പികളൊക്കെ കൊണ്ടുപോയി വെച്ചു. അപ്പം ഈ ഓഫ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് 911-ലേക്ക് വിളിച്ചു. അങ്ങനെ പോലീസ് സംഭവത്തെത്തി. അപ്പം അതിനുശേഷം ഈ ഒരു വാൻ്റെ അകത്ത് പോയിട്ടുള്ള ഈ പയ്യൻ വാൻ ഭയങ്കരമായിട്ട് സ്പീഡിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഓട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് പൊതുവെ വണ്ടികൾ ആ ഒരു റോഡിൽ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഈ പയ്യൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വണ്ടി ഓടിച്ചു. അതും ഭയങ്കര സ്പീഡിൽ പോയത്. 401 ആ ഒരു ഹൈവേയിലാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡ് ലിമിറ്റൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് വണ്ടികൾ അവിടെ ഓടുന്നത്. അപ്പം ആ ഒരു ഹൈവേയിൽ ഭയങ്കര സ്പീഡിലാണ് ഈ പയ്യൻ വണ്ടി ഓടിച്ചു പോയത്. അപ്പം ഈ പയ്യനെ പിന്തുടർന്നു കൊണ്ടിട്ട് പോലീസ് ഉദ്യോഗസ്ഥർ വണ്ടിയിൽ ഇതേ ഡയറക്ഷനിൽ തന്നെ, അതായത് ഈ പയ്യൻ ഏത് ഓപ്പോസിറ്റിലാണോ പോകുന്നത് അതേ ഡയറക്ഷനിൽ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരും ആ റോങ് സൈഡായിട്ട് പൊക്കോണ്ടേയിരുന്നു. അപ്പോൾ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നൊരു ട്രക്ക് വരുന്നുണ്ടായിരുന്നു. ഈ ട്രക്കിൻ്റെയും ഈ ചെക്കൻ ഓടിച്ചുകൊണ്ട് വന്ന ഈ വാൻ്റെ ഇടയിൽ ഒരു കാറുണ്ടായിരുന്നു. ആ കാറിൻ്റെ അകത്ത് നമ്മളൊരു ഇന്ത്യൻ ഫാമിലിയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഈ പയ്യൻ കൊണ്ടുവന്നിട്ട് ഈ കാറും കൂടി ഇടിച്ച് ട്രക്കിൻ്റെ അകത്തേക്ക് വെച്ച് ഭയങ്കരമായിട്ടൊരു ആക്സിഡൻ്റാണ് ഉണ്ടായത്. അതിൻ്റെ അകത്ത് ആ ഒരു കാറിൻ്റെ അകത്ത് ആരൊക്കെയാണ് ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹസ്ബൻഡും വൈഫും അവരുടെ 3 മാസം പ്രായമുള്ള ചെറിയൊരു കുഞ്ഞും, ഇത് ഈ കുഞ്ഞിനെ, അതായത് പേരക്കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പം ഈ ഒരു 4 പേരും ആ ഒരു കൊച്ചു കുഞ്ഞുമായിരുന്നു ആ ഒരു കാറിൻ്റെ അകത്തുണ്ടായിരുന്നു. അപ്പം ഈ പയ്യൻ ഈ കാറും കൂടി ഇടിച്ച് ട്രക്കിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി ഭയങ്കരമായിട്ട് ആക്സിഡൻ്റ് ഉണ്ടായി. ആ ഒരു ഓൺ the സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചു. ആ കുഞ്ഞും ആ ഓൺ the സ്പോട്ടിൽ വെച്ചിട്ട് തന്നെ മരിച്ചു. അച്ഛനും അമ്മയും, അതായത് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ ഈ ഒരു പയ്യൻ, ഈ വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന പയ്യൻ 21 വയസ്സുള്ള ആ പയ്യന് ആ ഓൺ the സ്പോട്ടിൽ വെച്ചിട്ട് മരിച്ചു. ഈ ട്രക്കല്ല, ഈ വാൻ്റെ ഉള്ളിൽ ഒരു 37 വയസ്സ് ഉള്ള ഒരാളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ന്യൂസ് പൊക്കോണ്ടിരിക്കുവാണ്. കാരണം ഒരുപാട് ആൾക്കാർ ഈ പോലീസിനെതിരെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. കാരണം പൊതുവെ ഈ കാനഡയിൽ നമുക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, നമ്മളിങ്ങനെ കേട്ട് കേൾവി ന്യൂസസ് ഒക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ഈ കാനഡയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാനഡയിൽ മാത്രമാണോ എന്ന് എനിക്കറിയില്ല, ഇപ്പം $5000 മുകളിൽ സാധനങ്ങൾ നഷ്ടമല്ല, അല്ലെങ്കിൽ ഈ $5000 മുകളിൽ എന്തെങ്കിലും സാധനങ്ങൾ ആരെങ്കിലും മോഷ്ടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ പൊതുവെ കേസ് എടുക്കാറുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഈ $5000 താഴെയാണെങ്കിലും ഇപ്പം ഒരു കള്ളൻ നമ്മുടെ വീട്ടിൽ കയറി സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇത് $5000 കുറവാണെങ്കിൽ ജസ്റ്റ് പോലീസ് ആ സ്ഥലത്തെത്തിയിട്ട് ജസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് വിലയിരുത്തും. എന്നിട്ട് അവർ കേസ് ഫയൽ ചെയ്യും. എന്നിട്ട് പൊതുവെ അവർ പറയുന്നത് നിങ്ങൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തോളാനാണ് പൊതുവെ പറയുന്നത് എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. കാരണം പോലീസ് അത്ര മെനക്കെടാറില്ല കേസ് ഫയൽ ചെയ്ത് ആൾക്കാരെ പിന്നിൽ പോയി കണ്ടുപിടിക്കുന്നത്. പക്ഷേ അത്രത്തോളം, അതായത് $5000 മുകളിൽ വരുന്ന സാധനങ്ങൾക്ക് മാത്രം ഇത്രയും സീരിയസ്നെസ് കാണിക്കുന്ന ആ ഒരു പോലീസ് ഈ ഒരു മദ്യശാലയിൽ നിന്ന് കുറച്ച് മദ്യ കുപ്പികളൊക്കെ മോഷ്ടിച്ച ആ പയ്യനെതിരെ പോയിട്ട് ഒരു ഇന്ത്യൻ ഫാമിലിയുടെ അതിൽ നിന്ന് എത്ര ആൾക്കാരാണ് മരിച്ചത് ഈ ഒരു കാരണങ്ങൾ കൊണ്ടിട്ട്. അപ്പം അതിനെതിരെ പോലീസിനെതിരെ ഭയങ്കരമായിട്ട് ഇപ്പം സംഭവങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരെ ആ ഒരു കുപ്പി മോഷ്ടിച്ചത് കൊണ്ടിട്ടല്ല ഇവർ ഇത്രയും സ്പീഡായിട്ട് ഇതിൻ്റെ പിന്നിൽ ചേസ് ചെയ്ത് പോയത്. ആ ഒരു ഓഫ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെതിരെ കത്തി കാണിക്കുകയും മോശമായിട്ട് പെരുമാറുകയും ചെയ്യുന്നത്. കാരണം അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണെന്നുള്ള നിലയിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ പോലീസുകാർ പറയുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ ഇങ്ങനെ വണ്ടി സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ അതും റോങ് വേയിൽ, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചേസ് ചെയ്യാൻ പാടില്ല. കാരണം ബാക്കിയുള്ള വണ്ടികൾക്കെല്ലാം ബുദ്ധിമുട്ടാവുകയും ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസസ് ഭയങ്കര കൂടുതലാണ്. ഒന്നുകിൽ ഇങ്ങനെ കണ്ടീഷനിൽ പൊതുവെ ചെയ്യുന്ന ഹെലികോപ്റ്റേഴ്സൊക്കെ അത് നമ്മൾ പെട്ടെന്ന് തന്നെ കൺട്രോൾ റൂമിലൊക്കെ അറിയിക്കും, അങ്ങനെ ട്രാഫിക് കൺട്രോൾ ചെയ്യും. അല്ലെങ്കിൽ ഹെലികോപ്റ്റേഴ്സിന്, അതായത് പോലീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹെലികോപ്റ്റേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കോൺടാക്ട് ചെയ്ത് ഹെലികോപ്റ്റർ ത്രൂ ആണ് നമ്മുടെ ട്രാക്കിംഗ് ഒക്കെ പൊതുവേ നടത്തുക. പിന്നെ എന്തുകൊണ്ടിട്ടാണ് ഈ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇവർ പറഞ്ഞത് അവരിത് ഫ്ലാഷ് ലൈറ്റ് സൈറം ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പം ബാക്കിയുള്ള വണ്ടികൾക്ക് ഒരു അലേർട്ട് ആയിട്ട് രീതിയിൽ, അതായത് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, ഞങ്ങൾ ചേസ് ചെയ്യുവാണെന്നുള്ളൊരു അലേർട്ട് അവർക്ക് കിട്ടും ബാക്കിയുള്ള ആൾക്കാർക്ക് എന്നുള്ള രീതിയിലാണ് പോലീസ് പറയണത്. ഇപ്പം എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പം നഷ്ടപ്പെടാനുള്ളവർക്ക് നഷ്ടപ്പെട്ടു. കാരണം എന്തായാലും സംഭവത്തിന് അവസാനം ഈ ആൾക്കാരെല്ലാം മരണപ്പെടുകയാണ് ഉണ്ടായത്. അതായത് ഈ ഒരു മോഷ്ടിക്കാൻ വേണ്ടി കയറി 21 വയസ്സുള്ള പയ്യൻ അവർ ഓൺ the സ്പോട്ടിൽ മരിച്ചു. ഈ നാട്ടിൽ നിന്ന് വരുന്ന ഗ്രാൻഡ് പേരൻസ് അവർ മരിച്ചു. ആ ചെറിയ കുഞ്ഞുണ്ടല്ലോ അതും മരിച്ചു. അതിൻ്റെ പേരൻസ് രണ്ട് സീരിയസ് ആയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം ഇതിനെതിരെ ഇപ്പോൾ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പോലീസിനെതിരെ ആണെങ്കിലും ഇങ്ങനെയുള്ള സംഭവത്തിനെതിരെയൊക്കെ ആണെങ്കിലും കുറേ ന്യൂസസ് ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് ഇത് പറയണം തോന്നി. കാരണം ഇപ്പം ഈ അടുത്തിടെയായിട്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അതിൽ ഭയങ്കരമായിട്ട് ആക്സിഡൻ്റ് ആണെങ്കിലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും പേടിയാണ് നാട്ടിൽ നിന്ന് ഇപ്പോൾ ഗ്രാൻഡ് പേരൻസിനെയൊക്കെ കൊണ്ടുവരാനാണെങ്കിലും പേരൻസിനെ കൊണ്ടുവരാനാണെങ്കിലും. കാരണം ഇവിടുത്തെ ചില നിയമങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോഴത്തേനും നല്ലതാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ചിലതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്താണ് എന്താണ് സംഭവിക്കുന്നത്, നല്ല രീതിയിൽ റൂൾസ് പൊയ്ക്കൊണ്ടിരിക്കുവാണെങ്കിൽ സഡനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴേ പ്രകോപിതത്തിൽ ഉൾപ്പെട്ടിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാമല്ലേ. കാരണം ആ ഒരു 21 വയസ്സുള്ള പയ്യൻ ഈ ഒരു ഓഫ് ഡ്യൂട്ടിയിൽ ഇരുന്ന പോലീസുകാരനെ മോശമായിട്ട് പറഞ്ഞു, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി. ആ ഒരൊറ്റ കാരണങ്ങൾ കൊണ്ടിട്ടാണ് ഈ പോലീസുകാർ അവരെ ചേസ് ചെയ്തതും ആ പയ്യനിങ്ങനെ റോങ് വേയിൽ പോയതും ഈ രണ്ട് അതായത് ട്രക്കിനും ഈ ഒരു വാന് ഇടയിൽ പെട്ടിട്ട് ഈ ഒരു ആക്സിഡൻറ്റ് നടന്നതും. ഇൻ കേസ് ആ ഒരു പോലീസുകാരനെ പ്രകോപിപ്പിക്കാതിരുന്നിരുന്നെങ്കിൽ, അവനെതിരെ, അതായത് ആ പോലീസുകാരനെതിരെ കത്തി കാണിക്കാതിരുന്നിരുന്നെങ്കിൽ ഈ പയ്യൻ മോഷ്ടിച്ച സാധനങ്ങൾ കൊണ്ടുപോകും. ഇപ്പം 911-ലാണ് ഇവിടെ പോലീസിനെ പൊതുവെ വിളിക്കുന്നത്. വിളിച്ചാൽ കൂടി ഇതിപ്പോൾ $5000-നേക്കാളും തരില്ല. $5000 എന്ന് പറയുമ്പോഴത്തേന് എത്രയാണെന്ന് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം കേട്ടോ. ഇൻറ്റു 60 ചെയ്താൽ മതി നമ്മുടെ INR-ലേക്ക് കൺവേർട്ട് ചെയ്യാൻ. അപ്പം അത്രത്തോളം വർത്തില്ലാത്ത സാധനമാണ്. അതുകൊണ്ടിട്ട് പോലീസ് ചുമ്മാ കണ്ട പാടി നടക്കില്ല, കൊണ്ടുപോട്ടെ എന്ന് വിചാരിക്കും. ഈ ഒരു ആക്സിഡൻറ്റ് ഒഴിവാകുകയും ചെയ്തത്. അപ്പം എന്തൊക്കെയാണ് അപ്രതീക്ഷിതമായിട്ട് നടക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഷെയർ ചെയ്തത്. ഇത്രയൊക്കെയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അടിയിൽ കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. അപ്പം ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.